കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളിക്കര ഒട്ടാകെ. അതേസമയം തന്റെ മുൻ ഭർത്താവായിരുന്ന ദിലീപിനെതിരെ ഒരു തരത്തിലും മൊഴി രേഖപ്പെടുത്തില്ല എന്ന് തന്നെയാണ് മഞ്ജുവിന്റെ ഉറച്ച നിലപാട് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പ്രത്യക്ഷപ്പെടുന്നത്. വിവാഹബന്ധം വേർപെടുത്തിയിട്ട് ഇത്ര വർഷമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഇതുവരെയായിട്ടും തന്റെ മകൾ മീനാക്ഷിയുടെ അച്ഛനായ ദിലീപിനെതിരെ ഒരിക്കൽ പോലും മഞ്ജു വാര്യർ ഒരു തരത്തിലുള്ള മോശം വാക്കുപോലും ഉന്നയിച്ചിട്ടില്ല. അങ്ങനെയുള്ള മഞ്ജു ഈ കേസിലും ദിലീപിനോടൊപ്പം നിൽക്കും എന്നാണ് പലരും പൊതുവെ പറഞ്ഞിരുന്ന അഭിപ്രായങ്ങൾ. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സംഭവം ഇന്നും മലയാളികൾ മറന്നിട്ടില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. ഒന്നാം പ്രതി പൾസർ സുനിയായിരുന്നു. പൾസർ സുനിയാണ് നടിയെ ആക്രമിച്ചത്. എന്നാൽ ഇതിന് നിർദ്ദേശം നൽകിയത് നടൻ ദിലീപാണ് എന്നായിരുന്നു അന്ന് ഉയർന്നു വന്ന വാർത്ത. തൊട്ടു പിന്നാലെ ദിലീപിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ കേസിന്റെ വിധി വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതാ എട്ട് വർഷത്തിലേറെ എടുത്തിരിക്കുകയാണ്. അടുത്ത മാസം എട്ടാം തീയതിയാണ് കേസിന്റെ വിധി വരിക. വിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളികൾ. തുടക്ക സമയത്ത് നടിക്കൊപ്പം നിന്നുകൊണ്ട് ഇരുപത്തിയെട്ട് മൊഴികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഇരുപത്തിയെട്ട് പേരും പിന്നീട് കൂറുമാറുകയായിരുന്നു. പ്രത്യേകിച്ചും ബിന്ദു പണിക്കർ, സിദ്ദീഖ്, ഭാമ എന്നിവരൊക്കെയായിരുന്നു കേസിൽ കൂറുമാറിയത്. ദിലീപ് നടിയെ പച്ചക്ക് കത്തിക്കുമെന്ന് ഭാമ കേട്ടിരുന്നു. ഇതായിരുന്നു ഭാമയുടെ അന്നത്തെ മൊഴി. എന്നാൽ പിന്നീട് ഭാമ ആ മൊഴി മാറ്റി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്നൊന്നായി കേസിൽ മൊഴി മാറ്റിയെന്നുണ്ടെങ്കിൽ പോലും മഞ്ജു മാത്രമാണ് നിലപാടിൽ ഉറച്ചു നിന്നത്. അങ്ങനെയുള്ള മഞ്ജു ഒരിക്കലും ദിലീപിനോടൊപ്പം നിൽക്കില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. മഞ്ജു വാര്യർ തീർത്തും സത്യസന്ധയാണ്. അതുകൊണ്ട് തന്നെ മഞ്ജുവിനൊരിക്കലും തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അതിജീവിതയ്ക്കൊപ്പം നിൽക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. അതിജീവിതയോടൊപ്പം എത്രമാത്രം വേണമെങ്കിലും നിൽക്കാനുള്ള ശേഷി മഞ്ജുവിനുണ്ട് താനും. മഞ്ജു വാര്യർ മാത്രമാണ് മൊഴി മാറ്റി പറയാത്തത്. സത്യം പറഞ്ഞാൽ ഇന്ന് അതിജീവിതയ്ക്കൊപ്പം നിന്നുകൊണ്ട് സംസാരിക്കാൻ ഒരുപാട് പേരുണ്ട്. അതിനോടൊപ്പം തന്നെ മഞ്ജുവുമുണ്ട് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. എങ്കിലും നിരവധി പേരാണ് ദിലീപിനോടൊപ്പം നിന്നുകൊണ്ട് മഞ്ജു എത്തുന്നത് എന്നും പറയുന്നുണ്ട്. ഇതിനൊരു കാരണം കൂടിയുണ്ട്. തന്റെ ആദ്യ ഭർത്താവായ ദിലീപിൽ നിന്ന് വിവാഹമോചനം നേടുന്ന സമയത്ത് പോലും ഭർത്താവിനെ കുറിച്ച് ഒരു കുറ്റം പോലും മഞ്ജു വാര്യർ പറഞ്ഞിരുന്നില്ല. അങ്ങനെയുള്ള മഞ്ജു ഈ കേസിൽ ദിലീപിനോടൊപ്പം നിൽക്കുമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. എന്നാൽ ഈ അഭിപ്രായം തെറ്റാണ് എന്ന് വാദിക്കുന്നവരുമുണ്ട്. മഞ്ജു തീർച്ചയായിട്ടും അതിജീവിതയ്ക്കൊപ്പം തന്നെ നിൽക്കും എന്നാണ് പറയുന്നത്. അതേസമയം ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല എന്നും അത് തീർച്ചയായിട്ടും പൾസർ സുനി കെട്ടിച്ചമച്ച കഥകളായിരിക്കുമെന്നും വിശ്വസിക്കുന്നവർ ഒരുപാടാണ്. അടുത്ത മാസത്തെ അന്തിമ വിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളിക്കരയൊട്ടാകെ. അതേസമയം അതിജീവിതയ്ക്ക് നീതി ലഭിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.